വൈക്കം മഹാദേവക്ഷേത്രത്തിലെ വടക്കുംപുറത്ത് പാട്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി 12 ദിവസം പാട്ടും പാട്ട് കാലം കൂടുന്ന നാൾ ഗുരുതിയും നടത്തുന്ന ചടങ്ങാണ് വടക്കുംപുറത്ത് പാട്ട്. പണ്ടുകാലത്ത് വൈക്കം ദേശത്ത് ഭയങ്കരമായ വസൂരിബാധയുണ്ടായി. വസൂരി ബാധിച്ച് നിരവധി ആളുകൾ മരിച്ചുപോയി. വടക്കുംകൂർ രാജവംശത്തിന്റെ കാലത്തായിരുന്നു ആ സംഭവം. അന്നത്തെ വടക്കുംകൂർ രാജാവ് ഇതിന്റെ കാരണമന്വേഷിച്ച് ഒരു ജ്യോത്സ്യരെ സമീപിച്ചു. ചൊവ്വയുടെ കോപം കൊണ്ടാണ് വസൂരി ഉണ്ടായതെന്നും ചൊവ്വയുടെ പ്രീതിക്ക് ഭദ്രകാളി ഭജനമാണ് പ്രധാനമെന്നും കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഒരു മണ്ഡലകാലം, അതായത് 41 ദിവസം ഭജനമിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കുമെന്നും ജ്യോത്സ്യർ കണ്ടെത്തി. അതനുസരിച്ച് രാജാവ് കൊടുങ്ങല്ലൂരിലെത്തി ഭജനം തുടങ്ങി. 41-ാം ദിവസം രാത്രി അദ്ദേഹത്തിന് ഭഗവതിയുടെ സ്വപ്നദർശനമുണ്ടായി. വൈക്കം ക്ഷേത്രമതിലകത്ത് 12 വർഷം കൂടുമ്പോൾ തന്നെ തന്നെ പ്രീതിപ്പെടുത്താനായി 12 ദിവസം കളമെഴുത്തും പാട്ടും അവസാന ദിവസം ഒരു ഗുരുതിയും നടത്തണമെന്ന് രാജാവിന്റെ തലയ്ക്കൽ വെച്ചിട്ടുള്ള വാൾ കൊണ്ടുപോയി ആ ദിവസങ്ങൾ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു ഭഗവതിയുടെ ഉപദേശം. കണ്ണു തുറന്നു നോക്കിയ രാജാവ് തന്റെ തലയ്ക്കൽ ഒരു വാൾ കിടക്കുന്നത് കണ്ടു. പിറ്റേ ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനം നടത്തിയ രാജാവിന്റെ മുന്നിൽ വെളിച്ചപ്പാട് പ്രത്യക്ഷപ്പെടുകയും താൻ സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ ചെയ്താൽ എല്ലാ ദുരിതങ്ങളും ഒഴിയുമെന്ന് പറയുകയും ചെയ്തു. അതനുസരിച്ച് രാജാവ് വൈക്കത്ത് മടങ്ങിയെത്തി വടക്കുംപുറത്ത് പാട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും രാജാവ് ചെയ്തു. അങ്ങനെ വൈക്കത്ത് വസൂരി രോഗം ഇല്ലാതായി. പിന്നീട് ഇതുവരെ വസൂരി ഉണ്ടായതായി കേട്ടിട്ടില്ല. വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്താണ് കളമെഴുതി പൂജിക്കുന്നത്. ആദ്യം 4 ദിവസം 8 കൈകളുള്ള ഭഗവതിയുടെ രൂപമാണ് കളത്തിൽ വരയ്ക്കുക. പിന്നീടുള്ള ഓരോ ദിവസവും കൈകളുടെ എണ്ണം കൂട്ടി വരയ്ക്കും. അടുത്ത 4 ദിവസങ്ങളിൽ 16 കൈകളുള്ള രൂപവും അതിനുശേഷമുള്ള 3 ദിവസങ്ങളിൽ 32 കൈകളുള്ള രൂപം വരയ്ക്കുന്നു. കാലം കൂടുന്ന ദിവസം വളരെ ബൃഹത്തായ 64 കൈകളിൽ 64 ആയുധങ്ങളുമായി ദേവിയുടെ വാഹനമായ വേതാളത്തിന്റെ പുറത്തെഴുന്നള്ളുന്ന സംഹാരരുദ്രയായ ഭദ്രകാളിയുടെ കളമാണ് വരയ്ക്കുക. വടക്കുംപുറത്ത് പാട്ടിന് ഭക്തിയുടെയും പാരമ്പര്യത്തിന്റെയും വർണ്ണപ്പൊലിമയ്ക്കൊപ്പം സഹവർത്തിത്വത്തിന്റെ വലിയ സന്ദേശമുണ്ട്. വടക്കുംപുറത്ത് പാട്ട് നടക്കാൻ കാരണമായ ഐതിഹ്യത്തിൽ തന്നെ എല്ലാവരും ഒരുമയോടെ ദേവിയെ ഭജിക്കണമെന്ന് പറയുന്നുണ്ട്. അതുതന്നെ ഇക്കാലത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. വലിയ കളത്തിന്റെ ഐതിഹ്യം. ഇത്ര വലിയ കളമെന്ന സങ്കല്പത്തിന് ഒരു ഐതിഹ്യകഥ കാണുന്നു. മധുകൈടഭവധത്തിന് ശേഷം ആദിപരാശക്തിയായ ദേവി ത്രിമൂർത്തികളെ തന്റെ മണിദ്വീപിലെ ചിന്താമണി ഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവിടെ എത്തിയ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ദേവീപാദങ്ങളിൽ പ്രണമിക്കാൻ ശ്രമിച്ചപ്പോൾ ദേവിയുടെ പെരുവിരൽ ഒരു കണ്ണാടി പോലെ തെളിയുകയും അതിൽ ഈ വിശ്വപ്രപഞ്ചം കാണുകയും ചെയ്തു. കാൽനഖത്തിൽ പ്രപഞ്ചത്തെ കാണിക്കാൻ ശക്തിയുള്ള ദേവിയുടെ വലിപ്പവും ശക്തിയും എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് അവർ തൃപ്പാദങ്ങളിൽ പൂക്കൾ അർപ്പിച്ചെന്നാണ് ഐതിഹ്യം.
ഏറ്റവും വലിയ കളം. ഈ ആദിപരാശക്തിയെ സാധ്യമാക്കുന്ന അത്രയും വലിപ്പത്തിൽ വരയ്ക്കുകയാണ് ഇവിടെ. കേരളത്തിൽ വരയ്ക്കുന്ന ഏറ്റവും വലിയ കളമാണ്. 64 കൈകളോടുകൂടിയ വടക്കുംപുറത്ത് പാട്ടിന്റെ അവസാന ദിനത്തിലേത് 1200 ചതുരശ്ര അടിയോളമാണ് ഈ കളത്തിന്റെ വലിപ്പം. ദേവിയുടെ ഇത്രയും വലിയ രൂപം കാണാനുള്ള തയ്യാറെടുപ്പാണ് ആദ്യം 8ഉം പിന്നീട് 16ഉം തുടർന്ന് 32 കൈകളുള്ള കളങ്ങൾ വരയ്ക്കുന്നത്. വലതു കൈകളിൽ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളും ഉദാഹരണമായി വാൾ, ശൂലം, അസ്ത്രങ്ങൾ ഇടതു കൈകളിൽ സ്വീകരിക്കാൻ അനുഗ്രഹിക്കാനുള്ളവയുമാണ്. ഉദാഹരണം വെഞ്ചാമരം, ആലവട്ടം, കൊടി, രുദ്രാക്ഷമാല മുതലായവ വരയ്ക്കുന്നത്. ദേവിയുടെ സ്തനഭാരം ഉയർന്നു നിൽക്കുന്നതിന് ഉണക്കലരിയും നെല്ലുമാണ് ഉപയോഗിക്കുന്നത്. അവസാന ദിവസത്തെ കളത്തിൽ വലതുഭാഗത്തെ 6 പറ ഉണക്കലരിയും ഇടതുഭാഗത്തെ 6 പറ നെല്ലുമാണ് ഉപയോഗിക്കേണ്ടത്. പ്രകൃതിയിൽ അലിഞ്ഞ് ശില്പവടിവ്, ചിത്രവടിവ്, ഭൂതവടിവ് എന്നിങ്ങനെ 3 വടിവുകളുടെ പിൻബലത്താൽ ചിന്തിക്കുന്ന അനുഷ്ഠാന പാരമ്പര്യ സങ്കേതങ്ങളാണ് ശില്പനിർമ്മാണം, ചിത്രനിർമ്മാണം, കളമെഴുത്ത് എന്നിവയിലുള്ളത്. ഇതിൽ ശില്പവടിവും ചിത്രവടിവും കാലങ്ങളോളം നിലനിൽക്കുന്നതും ഭൂതവടിവ് ഏറിയാൽ ഒരു ദിവസം നിലനിൽക്കുന്നതുമാണ്. ധൂളി ചിത്രങ്ങൾ എന്ന വിഭാഗത്തിൽ വരുന്ന കളമെഴുത്തിൽ പ്രധാനമായും പ്രകൃതിദത്ത വർണ്ണങ്ങളാണ് ഉപയോഗിക്കുന്നത്. കടുത്ത നിറത്തിന് ഉമ്മിക്കരി, വെളുത്ത നിറത്തിന് അരിപ്പൊടി, മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടി, പച്ച നിറത്തിന് വാകയിലപ്പൊടി, ചുവപ്പ് നിറത്തിന് മഞ്ഞളും കുമ്മായവും തിരുമിയുള്ള പൊടി എന്നിങ്ങനെ പഞ്ചവർണ്ണ പൊടികളാണ് കളത്തിൽ വർണ്ണവിന്യാസം തീർക്കുന്നത്. കേരളീയ ചുവർ ചിത്രകലാ സങ്കേതത്തിനും 5 നിറങ്ങൾ തന്നെയാണ് വരുന്നത്. ധ്യാനപ്രകാരമാണ് കളം വരയ്ക്കുന്നത്. ചുവർ ചിത്രവും ധ്യാനപ്രകാരം തന്നെ. ദേവീദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സ്തുതികളാണ് ധ്യാനമായി വരുന്നത്. നാം ഭജിക്കുന്ന ദേവനെയോ ദേവിയെയോ ആപാദചൂടം വർണ്ണിക്കുകയും അവരുടെ ശക്തിവിശേഷം വ്യക്തമാക്കുകയുമാണ് ധ്യാനത്തിൽ ചെയ്യുന്നത്. ഭീമാകാരമായ കളമാണെങ്കിലും സാത്വികഭാവമാണ് വടക്കുംപുറത്ത് പാട്ടിന്റെ കളത്തിന്. എല്ലാവരെയും അനുഗ്രഹിക്കുന്ന രൂപവിശേഷത. ശൂലവും കുന്തവും ചക്രവും കടുത്തില തോമരവും വാളും ഗദയും മുസലവും പാശവും വേലും കലപ്പയും തോട്ടിയും പട്ടസും വജ്രവും ചാട്ട സുദർശനം എന്ന് തുടങ്ങുന്ന 64 തൃക്കൈദാനമാണ് അവസാന ദിവസം ചൊല്ലുന്നത്. വെറും നിറമല്ല കളത്തിൽ ഉപയോഗിക്കുന്നത്. പഞ്ചവർണ്ണങ്ങൾ വെറും നിറം മാത്രമല്ല, നല്ലൊരു ഔഷധക്കൂട്ട് കൂടിയാണ്. വാകയിലപ്പൊടി വയർ ശുദ്ധിയാക്കാൻ ഉത്തമമാണ്. ഉമിക്കരി വിഷാംശങ്ങൾ വലിച്ചെടുത്ത് ശുദ്ധിയാക്കും. മഞ്ഞളും കുമ്മായവും വയറിനും നല്ലതാണ്. മഞ്ഞൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇങ്ങനെ വിശ്വാസം ഒരു ആശ്വാസമാകുന്ന മനോഹര കാഴ്ച ഇതിലൂടെ കാണാം. മഹാമാരിയിൽ നിന്നുള്ള രക്ഷയാണ് കളമ്പാട്ട് ആരംഭിച്ചത്. ജനങ്ങൾക്ക് വിശ്വാസത്തിനൊപ്പം മരുന്നുകൂട്ടുകൂടിയാണ് നൽകിയത്. ഒരു വ്യാഴവട്ടത്തിൽ ഒരിക്കൽ മാത്രം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന കോടിയാർച്ചനയ്ക്ക് വടക്കും പുറത്തും പാട്ടിനായി ഭക്തസഹസ്രങ്ങൾ വൈക്കം ക്ഷേത്രത്തിലേക്ക് ഒഴുകി വരുന്നു. മാർച്ച് 17-നാണ് കിഴക്കേ നടയിലെ വ്യാഘ്രപാദത്തറയ്ക്ക് മുന്നിലെ പ്രത്യേക മണ്ഡപത്തിൽ കോടിയാർച്ചന ആരംഭിച്ചത്. ഏപ്രിൽ 2 മുതൽ 13 വരെ 12 ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് നെടുമ്പുര കെട്ടി അതിനുള്ളിലെ മണ്ഡപത്തിലെ കളത്തറയിൽ ഭദ്രകാളിയുടെ കളം വരച്ച് വടക്കുംപുറത്തുപാട്ടും ആരംഭിച്ചത്.